ഈ കാണുന്ന കോഴിക്കുട്ടികളൊക്കെ കൊടുക്കാനുള്ളതാണ്. ആകെ 6 പീസേ ഉള്ളൂ. 2 നേക്കഡിനക്കും 4 ചാരക്കുട്ടികളാണുള്ളത്. ചാരയും വൈറ്റും കൂടി വരുന്നുണ്ട്. നല്ല കോഴിക്കുട്ടികളാണ്. 1.5 മാസമായതാണ്. അപ്പോൾ പീസ് Rate 130 പറയുന്നത്. ഇതൊരു ബാച്ചാണ്. അപ്പോൾ ഇവർ ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. ഇനി വലിയ കോഴികളെ കാണാം. ഈ 2 പെടകളെയും കൊടുക്കാനുള്ളതാണ്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയും പിന്നെ ബ്ലാക്കിൽ കുറേശ്ശെ വൈറ്റ് വരുന്ന ഈ ഒരു പെടയും രണ്ടും മുട്ടയിടുന്ന കോഴികളാണ്. 1 വയസ്സായില്ല, 11 മാസമായ കോഴികളാണ്. ഇത് 6 മാസമായൊരു ചാര തൊപ്പിപ്പടയാണ് കേട്ടോ. അപ്പോൾ ഇത് വാലൊക്കെ ചാര തന്നെയാണ്. അപ്പോൾ ചാരയിലേക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന് തൊപ്പിയുണ്ട്. അപ്പോൾ തൊപ്പി കോഴിയാണ്. 6 മാസമായ നല്ലൊരു പെടയാണ്, കൊടുക്കാനുള്ളതാണ്. പിന്നെ ഈ ഒരു ചാരപ്പൂവനെ കൊടുക്കാനുള്ളതാണ്. ഇത് ലൈറ്റ് ചാര കളറും ബ്രൗണും ഓറഞ്ച് പോലത്തെ കളറും കൂടിയിട്ടുള്ള നല്ലൊരു പൂവനാണ്. 6 മാസമായ ഒരു പൂവനാട്ടോ അത്. ഇതിനും കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇത് കൈരളി കോഴിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നതേനി. അപ്പോൾ വലുതായൊക്കെ ഇപ്പോൾ കരിങ്കോഴിയാണ്. അപ്പോൾ ഈ ഒരു കരിങ്കോഴിനെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ പൂവൊക്കെ കറുത്തിട്ട് തന്നെയാണ് ഉള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു കോഴിയാട്ടോ അത്. നല്ലൊരു പടക്കോഴിയാണ്. പിന്നെ ഈ ഒരു പുള്ളിപ്പടനെയും കൊടുക്കാനുള്ളതാണ്. ഈ ബ്രൗണും ക്രീമും കൂടിയിട്ടുള്ള പുള്ളിപ്പട നല്ലൊരു പുള്ളിപ്പടയാണ്. നല്ലോണം അടയിരിക്കും കേട്ടോ അത്. നല്ലപോലെ പൊരുതായി അടയിരിക്കുന്ന കോഴിയാണ്. ഇപ്പോൾ കൊടുക്കാനുള്ളതാണ്. 6 മാസമായ നല്ലൊരു പെടക്കോഴിയാണിത്, കൊടുക്കാനുള്ളതാണ്. ഇത് ബ്ലാക്കാണ്. കഴുത്തിലൊക്കെ ഗോൾഡൻ കളർ ലൈൻസൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളെ കൈരളി കോഴിയിൽ ബാലൻസ് വന്ന് ഒരു കൈരളി പെടയാട്ടോ അത്. അപ്പോൾ ഇവളെയും കൊടുക്കാനുള്ളതാണ്. നല്ലൊരു കൈരളി പെടക്കോഴിയാണ്, വേണ്ടവർ പറയാം. ഇനിയുള്ളത് ഈ ഒരു പൂവനാണ്. ഇത് 6 മാസമായ നല്ലൊരു തൊപ്പി പൂവനാണ്. ഇത് ബ്രൗണും ബ്ലാക്കും ഗോൾഡൻ കളറും കൂടിയിട്ടുള്ള അടിപൊളി ഒരു പൂവനാണ്. 6 മാസമായതാട്ടോ. അപ്പോൾ ഇതിന് ആവശ്യമുള്ളൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. കോഴികളുടെ വിലയും നമ്മളെ വാട്സപ്പ് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴി ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഒരു കോഴിനെടുത്താലും 3 കോഴിനെടുത്താലൊക്കെ ബോക്സിന് ഡെലിവറി ചാർജ് 300 കൊടുക്കണം. അപ്പോൾ ഒരുമിച്ച് എടുത്താൽ നിങ്ങൾക്ക് ആ ഡെലിവറി ചാർജ് മുതലായി കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ചെയ്യുക. ഓൾ കേരള ഡെലിവറി ഉണ്ട്, നമ്മളെല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കുന്നതാണ്.